MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
കളിയുടെ ബഹുമാനങ്ങൾ. കളി എന്ന വാക്കിന് അനേക മാനങ്ങളുണ്ട്. കുട്ടികളുടെ വിനോദത്തിനായുള്ള ക്രിയകളെയാണ് നാം സാമാന്യമായി കളി എന്ന് പറയുക. കുട്ടിയുടെ ആദ്യത്തെ കളിക്കൂട്ട് അമ്മയാണ്. കുട്ടിയെ കളിപ്പിച്ചുകൊണ്ടാണ് പാൽ കൊടുക്കുക. കുളിപ്പിക്കുമ്പോഴും കളിപ്പിക്കാറുണ്ട്. അമ്മയുടെ ആ കളിയിൽ നിന്നാണ് കുട്ടി ലോകത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നത്. പിന്നെ മുതിർന്നവരും അത് പിന്തുടരുന്നു. കുറെ വളരുമ്പോൾ മറ്റു കുട്ടികളുമായി കളിക്കുന്നു. ആ നിലയിൽ നൂറുകണക്കിന് കളികൾ ഓരോ ഗോത്രത്തിലും നാട്ടിലും സംസ്കാരത്തിലും ശീലിക്കപ്പെടുന്നു. ഗോട്ടി, കുട്ടിയും കോലും, മഞ്ചാടി, കക്ക്, വണ്ടിയോട്ടം, ഒളിച്ചുകളി, ഈർക്കിൽ തുടങ്ങി ആൺകുട്ടികളും പെൺകുട്ടികളും കളിക്കുന്ന കളികൾ അനേകമാണ്. എന്നാൽ വള്ളംകളി, ഓണക്കളി, കാളകളി തുടങ്ങിയവയിൽ എത്തുമ്പോൾ കളിയുടെ മാനങ്ങൾ മാറുന്നു. മുതിർന്നവരുടെ കളിയായി അത് മാറുന്നു. വേലകളി, കഥകളി, തിരുവാതിര തുടങ്ങിയവയിലേക്ക് മാറുമ്പോൾ കളിയുടെ അർത്ഥം അനുഷ്ഠാനത്തിലേക്കും കലയിലേക്കും പരിണമിക്കുന്നു. കുട്ടികളിൽ നിന്ന് അനുഷ്ഠാന കലകളിലേക്കെത്തുമ്പോൾ കളി കാര്യമായി മാറുന്നു. ആളുകൾ കളി പറയുന്നത് സൗഹൃദം പങ്കിടാനാണ്. ജീവിതം തന്നെ ഒരു കളിയാണ് എന്ന് പറയുന്ന കൃഷ്ണനെ ഭഗവത്ഗീതയിൽ കാണാം. പണയം വെച്ചുള്ള കളികൾ ജീവിതം തന്നെ തകർക്കുന്നു. നളചരിതം ചൂതുകളിയുടെ കഥയാണ്. ചൂതാട്ടങ്ങൾ ഭാഗ്യത്തെയും ചതുരംഗക്കളി ബുദ്ധിയെയും പിൻപറ്റുന്നു. ഇറങ്ങിക്കളിച്ചു, കളിക്കാതെ കാര്യം പറയുക, കളി വേറെ കാര്യം വേറെ, കളിപ്പിക്കുക എന്നിങ്ങനെ അനേകം ശൈലികൾ മലയാളത്തിൽ ഉണ്ട്. കളിയരങ്ങും കളരിയും കളിവട്ടവും കളിക്കളവും കളിവേദി തന്നെ. കലയും കളിയായി മാറുന്നുണ്ട്. നാടകം കളിക്കുക എന്ന് പറയാറുണ്ട്. കളിക്കൂത്ത്, കളിയാട്ടം, കളിക്കാരി, കളിക്കാരൻ, കളിപ്പന്ത്, കളിക്കൂട്ടുകാരൻ, കളിയച്ഛൻ, കളിയോടം, കളിക്കോല് തുടങ്ങി കളിയിലാരംഭിക്കുന്ന പദക്കൂട്ടുകൾ അനേകമാണ്. ഭാവിയിലെ ജീവിതമാണ് ചോറും കറിയും കളിയിലെ ഭാവന. എല്ലാ കളികളുടെയും അടിസ്ഥാനം ജീവിത സന്ദർഭങ്ങളുടെ ഭാവനാ രൂപകമാണ്. ഭാവനയുടെയും നൈപുണിയുടെയും വികാസമാണ് അതിലെ താൽപ്പര്യം. ഉറിപിന്നിക്കളി തെക്കൻ ജില്ലയിലെ പെൺകലാരൂപമാണ്. ഒരു വിനോദക്കളിയാണ് ഏഴാമത്ത് കളി.
ആശാരി, മൂശാരി, കൊല്ലൻ, തട്ടാൻ, തച്ചൻ സമുദായങ്ങൾ മഹാഭാരത കഥയെ അരങ്ങിലേറ്റുന്ന കലാരൂപമായ ഐവർകളി. ഓച്ചിറപ്പടനിലത്തെ അനുഷ്ഠാന കലാരൂപമാണ് ഓച്ചിറക്കളി. കമ്പടികളി, കോൽക്കളി, കരടിക്കളി, കല്യാണക്കളി, കവരക്കളി, കാളകളി, ചോഴിക്കളി, കുടംകളി, കുമ്മികളി, കൂരാൻകളി, കെറുപ്പക്കളി, കുന്തനടിക്കളി, ചവിട്ടുകളി എന്നിങ്ങനെ അനേകം കളികളാണ് കലാരൂപങ്ങളും വിനോദരൂപങ്ങളുമായി നമ്മുടെ കേരള സംസ്കാരത്തിൽ ഉള്ളത്. കളിയെന്ന വിനോദമാത്ര ക്രിയയ്ക്ക് സംസ്കാരത്തിൽ രൂഢിയായിത്തീർന്ന പദക്കൂട്ടുകളുടെ ബാഹുല്യം നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. മലയാളിയുടെ സ്വത്വത്തെ രൂപപ്പെടുത്തുന്ന അടിക്കല്ലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കളി വാക്ക് മാറുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.